Okay, good morning to all. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കാന്നറിയാം. നല്ല പവർഫുൾ ആയിട്ടുള്ള നമ്മുടെ സാറിന്റെ ആ ഒരു മെഡിറ്റേഷൻ നമ്മളെല്ലാം എന്നും ഹാപ്പിനെസ്സിലേക്ക് കൊണ്ടെത്തിക്കാറുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, എന്നത്തെയും പോലെ നമുക്ക് ചെറിയ കഥയിലൂടെ തന്നെ ആവാം. അച്ഛനാരെന്ന് അറിയാതെ അനാഥാലയത്തിൽ വളർന്ന ഒരു ബാലന്. എല്ലാവരും ഈ പള്ളിയിൽ ഈ അനാഥാലയത്തിലാണ് ആ കുട്ടി വളരുന്നത്. അങ്ങനെ ഈ കുട്ടി ചെല്ലുന്നിടത്തുനിന്നെല്ലാം അവന് വേദനിപ്പിക്കുന്ന ചോദ്യങ്ങളെയാണ് നേരിടേണ്ടി വരാറുള്ളത്. ആ ചോദ്യം മറ്റൊന്നുമല്ല, ആരാണ് നിന്റെ അച്ഛൻ? ഇത് കേൾക്കുമ്പോഴേക്ക് തന്നെ കുട്ടിയുടെ മനസ്സിൽ വളരെ സങ്കടം നിറയാൻ തുടങ്ങും. കാരണം കുട്ടിക്ക് അച്ഛനില്ല, അമ്മയില്ല, കുട്ടി കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാക്കുകളാണിത്. ഇത് അതുകൊണ്ട് തന്നെ അവൻ മിക്കപ്പോഴും തന്നെ ഈ ആളുകളിൽ നിന്ന് നിരന്തരം ഒഴിഞ്ഞു മാറാനാണ് അവൻ ശ്രമിച്ചത്. ആള് കൂടുന്നിടത്തേക്കൊന്നും ഈ കുട്ടി അധികം അടുക്കാറില്ല. അങ്ങനെ ആ പള്ളിയിൽ പുതുതായിട്ടൊരു പുരോഹിതൻ വന്നു. ആ പുരോഹിതനിൽ നിന്നും സ്വാഭാവികമായിട്ടും അവന് ഒഴിഞ്ഞു നിന്നു. അയാള് ഈ പുരോഹിതനെ കാണാനുള്ള ഒരു സന്ദർഭം ഇടയാക്കാതെ അവൻ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നടന്നു. ഇത് പുരോഹിതൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ഈ പുരോഹിതൻ അവനെ സമീപിച്ചിട്ട് ചോദിച്ചു, വളരെ ആ ഒരു പന്ത്ര പന്ത്രണ്ട് വയസ്സായ ഒരു കുട്ടിയാണ്, ഒന്ന് നിഷ്കളങ്കമായിട്ട് ചോദിച്ചു, മോനെ ആരാണ് നിന്റെ അച്ഛൻ? ഇത് കേട്ടപ്പോ അവന്റെ ചുറ്റുമുള്ള ആൾക്കാരും തന്നെ ഒരു വല്ലാത്തൊരു ഭാവത്തിൽ പുരോഹിതനെ നോക്കി, ആ ബാലനെയും അതുപോലെ നോക്കി. അപ്പൊ ഈ സമയത്ത് ആ സമയത്ത് ആ ബാലന്റെ ആ ഒരു ദയനീയ നോട്ടം കണ്ടപ്പോഴേക്ക് തന്നെ ബുദ്ധിമാനായ പുരോഹിതന് ഒരു കാര്യം മനസ്സിലായി. എന്റെ ചോദ്യം അസ്ഥാനത്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പൊ ഉടൻ തന്നെ അദ്ദേഹം പറഞ്ഞു, ഓ, ഇപ്പോഴാണ് ഞാൻ നിന്റെ മുഖം ശ്രദ്ധിച്ചത്, നീ ദൈവത്തിന്റെ മകനാണല്ലേ, നിന്റെ മുഖം ശ്രദ്ധിച്ചാൽ തന്നെ അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, നീ വളരെ നല്ല കുട്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പൊ അന്നേ വരെ അവൻ കേൾക്കാത്ത ഒരു വാക്കായിരുന്നു ആ പുരോഹിതനിൽ നിന്നും ആ മോനെ കേൾക്കാനിടയായത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവൻ അവൻ ഒരു പ്രത്യേക ഒരു തെളിച്ചം അവന്റെ കണ്ണുകളിൽ വന്നു. ഈ ഈ ഒരു സ്നേഹം വല്ലാത്ത ഒരു ഒരു ആത്മവിശ്വാസമാണ് ആ കുട്ടിക്ക് ആ വാക്കുകളിൽ നിന്നും കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം തോളിൽ തട്ടി വീണ്ടും അവനെ കുറിച്ച് നല്ല നല്ല കാര്യങ്ങൾ കുറച്ചുകൂടെ ഒക്കെ അവനോട് പറഞ്ഞു. അന്ന് മുതൽ പിന്നെ അവൻ ആരുടെ മുന്നിലും തല കുനിച്ചില്ല. അവനാണ് പിന്നെ എല്ലാ എല്ലായിടത്തും അവന് വല്ലാത്തൊരു കോൺഫിഡൻസ് കിട്ടിയ പോലെയായിരുന്നു ആ കുട്ടിക്ക് ആ വാക്കുകൾ. കാരണം അവൻ അന്നോളം അങ്ങനെയുള്ള വാക്കുകൾ ആരുടെ അടുത്തൊന്നും കേട്ടിട്ടുണ്ടായില്ല. അങ്ങനെ പിന്നെ ഈ ഒരു ആ ഒരൊറ്റ വാക്കിന്റെ ആത്മവിശ്വാസത്തിൽ പിന്നെ അവന് നല്ല എല്ലാവരുടെ മുമ്പിലും നല്ല നെഞ്ഞു വിരിച്ച് തല ഉയർത്തി തന്നെ മുന്നോട്ട് പോയി. പിൽക്കാലത്ത് ആ ബാലൻ പ്രസിദ്ധനായി. ആ ബാലനാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മുതൽ അഞ്ച് വർഷം യു എസിലെ ടെന്നീസി സംസ്ഥാനത്ത് ഗവർണറായി പ്രവർത്തിച്ച ബെൻ ഹൂപ്പറിന്റെ കഥയാണ് ഞാനിപ്പോ പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ എന്താ എന്തിനാണ് ഈ കഥ പറഞ്ഞതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. മറ്റൊന്നുമല്ല, വാക്കുകളുടെ ശക്തി. അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വാക്കുകളുടെ ആ ഒരു പവർ പ്രത്യേകം അനുഭവിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ. കാരണം സാറ് നേരത്തെ പറഞ്ഞു, സാറിന്റെ ആ വാക്കുകൾ, ആ നല്ല വാക്കുകളോട് കൂടിയാണ് ഞാൻ എൻ്റെ ഈ ഒരു സെഷൻ ഞാൻ ആരംഭിച്ചത്. അപ്പൊ ആ വാക്കുകൾ, സാറ് പറഞ്ഞ വാക്കുകൾ നമുക്ക് പ്രത്യേകം ഇൻസ്പിറേഷൻ തരുന്ന വാക്കുകളാണ്. ആ ഇൻസ്പിറേഷനോട് കൂടിയാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എൻ്റെ ആ ഒരു കോൺഫിഡൻസും വർദ്ധിച്ചിട്ടുണ്ടാവും, അത് എൻ്റെ വാക്കുകളിലും നേളിച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു വാക്കിന്റെ ഒരു പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ സാറ് നേരത്തെ നിങ്ങളോട് പറഞ്ഞു ഞാൻ റെമഡിയൽ സെന്റർ നടത്തുന്നുണ്ട് എന്ന്. റെമഡിയൽ സെന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരുപാട് കുട്ടികളുണ്ട് പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നതായിട്ട്. അപ്പോ ഇങ്ങനെയുള്ള കുട്ടികള് എപ്പോഴും കയറി വരുന്ന സമയത്ത് കുനിഞ്ഞ ശിരസ്സുമായിട്ടാണ് നമ്മളടുത്ത് വരാറുള്ളത്. ഞാൻ പല സന്ദർഭങ്ങളിലും അത് പറഞ്ഞിട്ടുണ്ട്. കാരണം എല്ലാ കോൺഫിഡൻസും നഷ്ടപ്പെട്ട് ഒന്ന് ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ് എന്നുള്ള ആ ഒരു കുറ്റബോധത്തോടു കൂടിയാണ് മിക്ക കുട്ടികളും പാരൻസിന്റെ കൂടെ നമ്മളടുത്ത് എത്താറുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ ഏറ്റവും ആദ്യം പ്രയോഗിക്കുന്ന ഒരു വാക്ക് എന്താണെന്ന് വെച്ചാൽ ഒരൊറ്റ വാക്കിലൂടെ തന്നെ ആ ഒരു കുട്ടിയെ അളക്കാൻ നമുക്ക് പറ്റും. മോനെ, നീ നല്ല ഉഷാറാണല്ലോ, നീ മിടുക്കനാണല്ലോ, നിന്നെ കണ്ടപ്പോ നമുക്ക് തന്നെ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് എന്നുള്ള കുറച്ചൊരു രണ്ട് മൂന്ന് വാക്കുകൾ കേൾക്കുമ്പോഴേക്ക് തന്നെ ആ കുട്ടികൾ ആ കുനിഞ്ഞ ശിരസ് അവർ ഉയർത്തും. ആ കണ്ണുകളിൽ അപ്പോ വരുന്ന ആ ഒരു ആത്മവിശ്വാസത്തിൽ നിന്ന് നമുക്ക് അളക്കാൻ പറ്റും ഈ കുട്ടിയുടെ യഥാർത്ഥ പ്രോബ്ലം എന്താണെന്ന്. മിക്ക കുട്ടികളും ഈ ഒരു പഠനം എന്നുള്ള പഠനത്തിൽ പിന്നോക്കം എന്നുള്ള ആ ഒരു കാരണം കൊണ്ട് നമുക്ക് ആ ഒരു കുട്ടി എല്ലാ കോൺഫിഡൻസും നഷ്ടപ്പെട്ട്, കാരണം നമ്മുടെ ഒരു സമൂഹത്തിന്റെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പഠിക്കുന്നില്ല, ഈ പഠനത്തിൽ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടീനെ ഒന്നിനും കൊള്ളില്ല എന്നുള്ള ഒരു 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 തെറ്റായ ഒരു ധാരണയാണ് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പഠിക്കാത്ത കുട്ടിയാണെങ്കിൽ ആ കുട്ടി ദിനം തോറും കേൾക്കുന്നത് ഇങ്ങനെയുള്ള വാക്കുകളായിരിക്കും. ആ അതുകൊണ്ട് തന്നെ ആ ഒരു കുട്ടി പിന്നീട് ഒരു സമൂഹ ഒന്നുകിൽ ഒന്നും ഒന്നിനും കൊള്ളാത്തവനായിട്ട്, അതല്ലെങ്കിൽ ആ സമൂഹത്തിനോട് തന്നെ സമൂഹത്തിന് തന്നെ ഭീഷണിയാവുന്ന രീതിയിൽ വളരുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഒക്കെ പിന്നിലുള്ള കാരണം എന്ന് പറയുന്നത് ആ കുട്ടി ദിവസവും കേൾക്കുന്ന വാക്കുകളാണ്. നിരന്തരം കുറ്റപ്പെടുത്തുന്ന, ആത്മവിശ്വാസം കൊടു കെടുത്തുന്ന ആ വാക്കുകൾ. ആ നിരന്തരം ഇത് കേട്ട് കേട്ട് പിന്നെ നമ്മളടുത്ത് വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ആ കുട്ടിയുടെ ആ ഒരു ആത്മവിശ്വാസത്തിൽ ആ ചിന്തകളിൽ വരുന്ന മാറ്റങ്ങളാണ് നമുക്ക് പിന്നെ എന്താ പറയാ ഒരു പിടിവള്ളിയായിട്ട് കിട്ടുന്നത്. പലപ്പോഴും പാരന്റ്സ് ചോദിക്കാറുണ്ട്, ടീച്ചറെ എന്ത് എന്ത് വിദ്യയാണ്, എന്ത് മായാജാലാണ് നിങ്ങൾ അവിടെ കാണിക്കാറുള്ളത്? കാരണം ഇത്രയും കാലം എഴുതാനും വായിക്കാനും അറിയാത്ത എൻ്റെ മോന് ഈ ഒരു അഞ്ചു ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കൊണ്ട് അവനിൽ ഈ ഒരു പഠനത്തിൽ മാത്രമല്ല സ്വഭാവത്തിലും എല്ലാ കാര്യങ്ങളിലും മാറ്റം സംഭവിച്ചു. അവർക്ക് സ്കൂളിലേക്ക് പോകാൻ പോകുന്നതിലേറെ ഇങ്ങോട്ട് വരാനാണ് താല്പര്യം. എന്ത് മാന്ത്രിക വിദ്യയാണ് നിങ്ങളവിടെ പ്രയോഗിക്കാറുള്ളത് എന്ന് അവർ ചോദിക്കാറുണ്ട്. അവർക്ക് നമ്മൾ കൊടുക്കുന്ന ആ ആൻസർ എന്താന്ന് വെച്ചാല്, നിങ്ങളൊന്നും ചെയ്യണ്ട, നമ്മൾ ഇങ്ങനെയുള്ള പാരന്റ്സിന് കൊടുക്കുന്ന ഒരു വർക്കാണ് ഒരു ദിവസം ഒരു ആ പത്ത് ഗുണങ്ങൾ അതല്ലെങ്കിൽ ഒരു അഞ്ച് ഗുണങ്ങൾ നിങ്ങളെ കുട്ടികളെ കുറിച്ച് എഴുതുക. അത് നിങ്ങളോട് അവരോട് നിങ്ങൾ അവരോട് പറയണം. ഈ പാരന്റ്സിന് നമ്മൾ കൊടുക്കുന്ന വർക്കാണ്. ഇങ്ങനെ വരുന്ന കുട്ടികളെ പാരന്റ്സിനോട് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യിക്കുന്ന ഒരു വർക്കാണത്. ദിവസവും ഒരു പത്ത് വാക്ക് നിങ്ങളുടെ മക്കള് നിങ്ങളുടെ അടുത്ത് നിന്ന് നല്ല വാക്കുകൾ നിങ്ങൾ നിങ്ങളുടെ മക്കൾ കേൾക്കുക. അപ്പൊ അവര് തന്നെയാണ് അത് ആ ഒരു മാറ്റത്തിന്റെ ഉത്തരവാദി. കാരണം ഫസ്റ്റ് ആയിട്ട് വരുന്ന ദിവസം തന്നെ ഈ വർക്ക് നമ്മൾ പാരന്റ്സിന് കൊടുക്കും. അപ്പൊ ഇത് അവർ ദിവസവും മക്കളോട് നല്ല വാക്കുകൾ പറയുമ്പം അവരുടെ ചിന്തയിലും പ്രവൃത്തികളിലും ഒക്കെ ആ മാറ്റം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഞാൻ പറയും, ഞങ്ങളല്ല നിങ്ങൾ തന്നെയാണ് ആ മായാജാലം പ്രയോഗിക്കുന്നത്, ഇന്നതാണ് ആ കാരണം എന്ന് പറയും. അപ്പൊ ഞാനിത് ഒരു സാന്ദർഭികമായിട്ട് വാക്കുകളുടെ ശക്തി പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചതാണിത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്നേഹം നിറഞ്ഞ വാക്കിന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാമെന്ന് പലരും ഓർക്കാറില്ല. നമ്മുടെ പല ബന്ധങ്ങളും നമുക്ക് നഷ്ടമാവുന്നത്, അതല്ലെങ്കിൽ സ്വൈര ജീവിതം, ഒരു കുടുംബത്തിന് സമാധാനം തകരുന്നത് ഇങ്ങനെയുള്ള പല വാക്കുകളിലൂടെയാണ് നമ്മൾ ഓർക്കാറില്ല. എന്റെ എന്തേ എന്റെ ഭർത്താവ് നന്നാവാത്തത്, എന്റെ എന്തേ എന്റെ മോൻ ഇങ്ങനെ പെരുമാറുന്നത്, എന്റെ ഭാര്യയുടെ സ്വഭാവം എന്തേ ഇങ്ങനെയായി, ഇങ്ങനെ ചിന്തിക്കുക എന്നല്ലാതെ അവിടെ എന്ത് എങ്ങനെ അതിന് പരിഹാരം കണ്ടെത്താൻ പറ്റും, അതല്ല ഇവിടെ ഉള്ള ആ വാക്കുകളുടെ ആ ഒരു ശക്തി പലരും മനസ്സിലാക്കാറില്ല. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാല് നമ്മുടെ വാക്കുകളിൽ ഒന്ന് നേരാ വഴിക്ക് നമുക്ക് കൊണ്ട് വരാനായാൽ ഈ ബന്ധങ്ങളൊക്കെ അതിമനോഹരമാക്കാൻ നമുക്ക് പറ്റും. പക്ഷെ നമ്മളത് നമുക്ക് നമ്മളത് അത് പലരും ഓർക്കാറില്ല. പക്ഷെ എന്താണ്, അത്തരം വാക്ക് വരണമെന്നുണ്ടെങ്കിൽ ഹൃദയത്തിൽ സ്നേഹം ഉണ്ടാവണം. ആ കാരുണ്യത്തിന്റെ നനവാർന്ന പദങ്ങൾക്ക് പിന്നിൽ ഹൃദയത്തിന്റെ കാരുണ്യമുണ്ട്. അതായത് ചിന്ത ചിന്തകളുടെ ചിത്രങ്ങളാണ് വാക്കുകൾ. നമ്മുടെ ചിന്തകളാണ് നമ്മുടെ വാക്കുകൾക്ക് ആധാരം. നമ്മുടെ ചിന്തകൾ നേർവഴിയിലായെങ്കിൽ മാത്രമേ അത്തരം വാക്കുകൾ നമ്മളിൽ നിന്ന് വരുള്ളൂ. അപ്പോ ഇതേപോലെ തന്നെ ഈ ഒരു ചിത്രത്തിന് മറുവശമുണ്ട്. നാക്കിന് എല്ലില്ലെങ്കിലും ഏർ തെറ്റായി ചലിച്ചാൽ കഠിന പദങ്ങൾ പുറത്തു വരും. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ നാവ് എന്ന് പറയുന്നത്. അതിന് എല്ലില്ല അല്ലെ, നമ്മൾ പറയണ്ട. അതുകൊണ്ട് തന്നെ ആ അങ്ങനെയൊക്കെ ആണെങ്കിലും ഏറ്റവും കഠിനമായ പദങ്ങൾ ആ വാക്കുകളിൽ നിന്ന് പുറത്തു വരും. അന്യരുടെ ഹൃദയം തകരും. അതായത് നാക്ക് നിയന്ത്രിച്ചില്ലെങ്കിൽ വാക്ക് പിഴക്കും, പോക്ക് കുഴയും. അത് നമ്മളെപ്പോഴും പറയാറുണ്ട് അല്ലെ, വായ് വിട്ട വാക്ക് കൈവിട്ട കല്ല് പോലെ. അതല്ലെങ്കിൽ പറഞ്ഞ വാക്കും എറിഞ്ഞ കല്ലും നമുക്ക് തിരിച്ചെടുക്കാനാവില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പല വികാരത്തിന് അടി അടിപ്പെടുമ്പോ, അതായത് നമ്മൾ ദേഷ്യപ്പെട്ടോ സങ്കടപ്പെട്ടോ നിൽക്കുന്ന ആ സമയത്ത്, അതല്ലെങ്കിൽ നമ്മൾ വാശി വെച്ച് സംസാരിക്കുമ്പോ ഒക്കെ എത്ര സൂക്ഷിച്ചാലും നമുക്ക് നാക്ക് പിഴക്കും. അപ്പൊ ഇതുകൊണ്ടാവാം വാക്കിൽ പിഴവും നെല്ലിൽ പതിരും പതിവെന്ന് പഴമക്കാര് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളത് നന്നായിട്ട് വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോ വാക്കുകൾ എങ്ങനെയാവരുതെന്ന സൂചന കിരാതം തുള്ളലിലെ കുഞ്ചൻ നമ്പ്യാരുടെ വരികളിൽ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. കർണങ്ങൾക്കിത് കേൾക്കുന്നേരം പുണ്ണിലൊരമ്പ് തറച്ചതുപോലെ. ഇങ്ങനെ ശബ്ദ സൗന്ദര്യം മനസ്സിൽ വെച്ചാണ് നമ്പ്യാർ അങ്ങനെ പാടിയത്. എന്നാലോ അതിന്റെ സാരം ഏതാ, അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഏതർത്ഥത്തിലും പ്രസക്താണത്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഒരു ഏതെങ്കിലും ഒരു രണ്ട് വാഹനങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ഉണ്ടാവുന്ന സന്ദർഭങ്ങൾ എന്ന് പറയുന്നത് ഒരു ട്രാഫിക്കില് ട്രാഫിക് കുരുക്കുണ്ടാവുന്ന സമയത്ത്, അല്ലെങ്കിൽ വാഹനങ്ങൾ മുഖാമുഖം വന്നിട്ട് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ഡ്രൈവർമാർ ഇറങ്ങിയിട്ട് അവിടെ വേണ്ടാത്ത വാക്കുകൾ പ്രയോഗിച്ചിട്ട് ഒരു ചെറിയ ഒരു നല്ല വാക്ക് കൊണ്ട് തീർക്കാവുന്ന ഒരു പ്രശ്നം വലിയൊരു പ്രശ്നമാക്കി അവിടെ വലിയൊരു എന്താ പറയാ ഒരു രംഗം സൃഷ്ടിക്കുന്ന ഒരു അവസ്ഥ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. കാരണം അവിടെ നമ്മൾ പ്രയോഗിക്കുന്നത് എന്താണ്, കുറ്റം തനിക്കല്ല മറ്റേ ആൾക്കാണെന്നൊരു യുക്തിരഹിതമായ ഒരു മുൻവിധിയോട് കൂടി ആക്രോശിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അതേസമയം ചെറു പുഞ്ചിരിയോടെ നല്ല വാക്ക് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സെക്കൻഡുകൾക്കകം പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമാണ് വലിയൊരു ഭൂകമ്പമാക്കി നമ്മൾ മാറ്റാറുള്ളത്. നമ്മളൊക്കെ വേണ്ടാത്തത് പലതും ചെയ്തിട്ട് വാക്കുകൾ കൊണ്ട് അത് രക്ഷപ്പെടാമെന്ന് കരുതുന്ന പലരും ഉണ്ട്. പക്ഷെ എത്ര കണഞ്ഞ് ശ്രമിച്ചാലും നമുക്ക് എങ്ങനെയായാലും വാക്കുകൾ കൊണ്ട് അവിടെ ഒരു മുഖംമൂടി ഇടാൻ നമുക്ക് സാധിക്കൂല എന്ന് ഓർക്കണം. അപ്പൊ അതുപോലെ തന്നെ നമ്മള് ഈ തേന് തേന് നന്നായി എന്താ പറയാ നല്ലതാണെങ്കിലും അത് ഏറിയാൽ പ്രശ്നമാണല്ലോ. ചിലരുണ്ട് വാക്കുകളിൽ ആവശ്യത്തിലധികം തേൻ ചേർത്തിട്ട് മുഖസ്തുതി പോലെ പറയുന്നവരുണ്ട്. അതും നമുക്ക് ഇറിറ്റേഷൻ ആണെന്ന് നമ്മൾ മനസ്സിലാക്കണം. വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ നമ്മൾ ഇതൊക്കെ നമുക്കറിയാം, പക്ഷെ പല സമയത്തും നമ്മൾ ഇതൊന്നും ഓർക്കാറില്ല എന്ന് മാത്രം. ആ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഞാനിവിടെ നിങ്ങൾക്ക് നടത്തി തരുന്നത്. അതുപോലെ തന്നെ മനോവിശ്ലേഷണത്തിന്റെ പിതാവായ സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞിട്ടുണ്ട്, വാക്കുകൾക്ക് മാന്ത്രിക ശക്തിയുണ്ട്. പരമാനന്ദമോ കടും നൈരാശ്യമോ വരുത്താൻ അവർക്ക് അവർക്ക് കഴിയും. വാക്കുകൾ ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുപോകും, പക്ഷെ ശബ്ദമുയർത്തി ബഹളമാക്കേണ്ട. അതായത് നമുക്കറിയാം പല ഈ പ്രായഭേദമന്യേ പല ജീവിതങ്ങളും ഈ ഒരു കയർത്തുമ്പിലോ അതല്ലെങ്കിൽ ഒരു കുപ്പി മണ്ണെണ്ണയിലോ പെട്രോളിലോ അതല്ലെങ്കിൽ നദിയിലോ ആറ്റിലോ ഒക്കെ പല ജീവിതങ്ങളും അവസാനിക്കാനുണ്ടായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് പല തരത്തിലുള്ള വാക്കുകളാണ്. ഒരു വാക്കിന്റെ പുറത്താണ് മിക്ക കുട്ടികളും ഇപ്പൊ പോയിട്ട് പിന്നെ മരണം വരിക്കുന്നത്. നമ്മളത് ശ്രദ്ധിക്കാറില്ല. അതേസമയം ആ വാക്കുകൾ പറയേണ്ട രീതിയിൽ നൈർമല്യത്തോടെ മൃദുവായിട്ട് നമ്മൾ പറയാൻ പറയാൻ ശ്രമിച്ചിരുന്നെങ്കിൽ അങ്ങനെയുള്ള പല ജീവിതങ്ങളും ഇന്ന് ജീവിച്ചിരിക്കുമായിരുന്നു എന്ന് നമ്മൾ ഓർക്കാറില്ല. പ്രത്യേകിച്ച് നമ്മൾ നമ്മളെ മക്കളുടെ അടുത്ത്, ഭർത്താവിന്റെ അടുത്ത്, ഭാര്യയുടെ അടുത്ത്, ഇനി നമ്മുടെ ജോലി സ്ഥലത്താവട്ടെ, പരസ്പരം എല്ലായിടത്തും ഇപ്പം പരസ്പര വിദ്വേഷവും പകയും ഒക്കെ വെച്ചിട്ട് പെരുമാറുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നെഗറ്റിവിറ്റി എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിൽക്കുന്നത് തന്നെ. പക്ഷെ നമ്മുടെ വാക്കുകൾ, പ്രയോഗിക്കുന്ന വാക്കുകളിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് അവിടെ മാറ്റം വരുത്താൻ പറ്റാവുന്നതേ ഉള്ളൂ എന്നതാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ശബ്ദം ഉയർത്തി ബഹളമാക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. പൂക്കൾ ഉണ്ടാക്കുന്നത് മഴയാണ്, ഇടിമുഴക്കമല്ല എന്ന് ജല പ്രസിദ്ധ കവി സൂഫി കവി ജലാലുദ്ദീൻ റൂമി പറയാറുണ്ട്. അതുപോലെ തന്നെ വാക്കുകളുടെ ശക്തി മാനവ ചരിത്രത്തെ തന്നെ തിരുത്തി കുറിച്ച സംഭവങ്ങൾ ഏറെയുണ്ട്. വോൾട്ടയർ, റൂസോ, മോണ്ടെസ്ക്യൂ എന്നിവരുടെ വാക്കുകളുടെ ശക്തി ഫ്രഞ്ച് വിപ്ലവത്തിന് പിന്നിലുണ്ട്. അതുപോലെ തന്നെ റഷ്യൻ വിപ്ലവത്തിന് പിന്നിൽ കാൾ മാർക്സിന്റെ വാക്കുകൾ, അതുപോലെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമ്പാദനത്തിന് ഗാന്ധിജിയുടെ വാക്കുകൾ നൽകിയ അതുല്യ സംഭാവന നമുക്കറിയാം. അതുപോലെ തന്നെ പ്രതിഭാശാലിയായ ഇന്ത്യയുടെ മിസൈൽ മാൻ എന്ന് പറയുന്ന നമ്മുടെ A P J Abdul Kalam, മുൻ രാഷ്ട്രപതിയായ എ പി ജെ അബ്ദുൽ കലാമിന്റെ വാക്കുകൾ എന്നും എല്ലാവർക്കും പ്രചോദനമാണ്. ആ നമുക്ക് ഒരു മനസ്സിനൊരു ടെൻഷൻ ഉണ്ടാവുന്ന സമയത്ത് അങ്ങനെ അങ്ങനെയുള്ള വാക്കുകൾ നമ്മളെടുത്ത് കേട്ടു നോക്കിയാൽ, അതല്ലെങ്കിൽ അത്തരം കോഴ്സുകൾ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അല്പനേരത്തേക്കാണെങ്കിലും സമാധാനം ലഭിക്കാറുണ്ട്. അത്രയേറാണ് വാക്കുകളുടെ പ്രശസ്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം പ്രശസ്ത ഈ കണ്ടുപിടുത്തങ്ങളുടെ രാജകുമാരൻ എന്ന് അറിയുന്ന അറിയപ്പെടുന്ന എഡിസൺ, നമ്മുടെ ഈ ഒരു ലൈറ്റിന്റെ ചോട്ടിൽ നമ്മൾ ഇരിക്കാൻ കാരണക്കാരൻ എന്ന് പറയുന്നത് എഡിസൺ ആണ്. ആ എഡിസൺ എന്ന പ്രതിഭാശാലിയെ നമുക്ക് ലഭിച്ചത് അമ്മയുടെ ഒരൊറ്റ വാക്കിലാണ്. സ്കൂളുകളിൽ സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പാൾ ഈ കുട്ടിയെ ഇനി സ്കൂളിന് ആവശ്യമില്ല, ഇത്രയും മണ്ടനായ ബുദ്ധിയില്ലാത്ത കുട്ടിയെ ഞങ്ങൾ കണ്ടിട്ടില്ല, ഇനി ഇവനെ പഠിപ്പിക്കാൻ ഈ സ്കൂളിനാവില്ല എന്ന് പറഞ്ഞിട്ട് എഴുത്ത് കൊടുത്തയച്ചപ്പോ ആ അമ്മ പറഞ്ഞ വാക്കുകളാണ് ആ ഒരു ശാസ്ത്രജ്ഞനെ നമ്മൾ ഈ ലോകത്തിന് നൽകിയത്. എന്താ എന്താ പറഞ്ഞത്? ഈ പ്രിൻസിപ്പാൾ പറഞ്ഞ വാക്കുകൾ ആ അമ്മ പ്രയോഗിച്ചത്, എന്റെ മോന്റെ അത്ര ഉഷാറായിട്ടുള്ള ഒരു കുട്ടി ഈ ലോ ആ സ്കൂളിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല, നിന്നെ നിന്നെ നിന്റെ ബുദ്ധിക്കനുസരിച്ച് പഠിപ്പിക്കാനുള്ള ആ അധ്യാപകർ ആ സ്കൂളിൽ ഇല്ലാത്തത് കൊണ്ട് ഇനി അങ്ങോട്ട് വിടണ്ടെന്നാണ് പറഞ്ഞത്. ഈ മോനെ ഈ അമ്മ പഠിപ്പിക്കാം, മോനെ അമ്മക്കറിയാം മോനെ എങ്ങനെയാ പഠിപ്പിക്കേണ്ടത്, അമ്മ ഉണ്ട് മോനെ എന്നുള്ള വാക്കുകൾ വാക്കുകളാണ് ആ ഒരു ശാസ്ത്രജ്ഞനെ നമുക്ക് നൽകിയിട്ടുള്ളത്. പിൽക്കാലത്ത് ആ ലെറ്റർ എഡിസണ് കിട്ടാൻ കിട്ടാനുള്ള സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഈ കത്തിൽ എന്തായിരുന്നു എന്ന് പുറം ലോകം അറിഞ്ഞത്. അത് അതുകൊണ്ട് തന്നെ നമ്മൾ ഓർക്കുക, പ്രശസ്ത നോവലിസ്റ്റ് നോറ റോബർട്ട്സ് പറഞ്ഞു, വാക്കുകൾക്ക് മാന്ത്രിക ശക്തിയുണ്ട്, അവയിൽ മന്ത്രവുമുണ്ട് ശാപവുമുണ്ട്. അതുപോലെ തന്നെ മികച്ച വാക്കുകൾ ഒരിക്കൽ പറയുന്നതോടെ എല്ലാം മാറി മറിയും. ഇപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം ഓർക്കുന്ന ഒരു കാര്യം എന്ത് പറഞ്ഞു കഴിഞ്ഞാല്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ഞാൻ ഞങ്ങളുടെ വീട്ടിലൊരു കുടുംബ സംഗമം നടന്നു. ഒരു വലിയ രീതിയിലുള്ളതൊന്നുമല്ല, ചെറിയ രീതിയിലുള്ള ഒരു കുടുംബ സംഗമം നടന്നു. മുമ്പ് മുമ്പ് കഴിഞ്ഞ വർഷം ഞങ്ങൾ വലിയ രീതിയിൽ കുടുംബ സംഗമം നടത്തിയിട്ടുണ്ടായിരുന്നു. പല മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ചെറിയ രീതിയിൽ തട്ടിക്കൂട്ടിയതായതുകൊണ്ട് തന്നെ അത്തരം വലിയ കാര്യങ്ങളൊന്നും സംഘടിപ്പിച്ചിട്ടില്ലെങ്കിലും എനിക്ക് ഒരു വളരെ മനസ്സ് നിറഞ്ഞു പോയൊരു കാര്യമാണത്. ഈ ഞാൻ അവിടെ ഞങ്ങൾ നടത്തിയ ഒരു പ്രോഗ്രാം എന്താന്ന് വെച്ചാല് മറ്റൊന്നുമല്ല, ഈ കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ച് കൂടിയിട്ട് ഓരോ കുടുംബാംഗങ്ങളെയും മുന്നിൽ നിർത്തിയിട്ട് ആ കുടുംബാംഗങ്ങൾ ഇപ്പൊ ഒരു ഫാമിലി മുന്നിലേക്ക് വരിക, അവര് പരസ്പരം അവരുടെ ഗുണങ്ങൾ പറയാ. ഈ അമ്മയാണെങ്കിൽ അച്ഛൻ അച്ഛന്റെയും മക്കളുടെ ഓരോ മക്കളുടെയും ഗുണങ്ങൾ പറയാ, മക്കളുടെ അമ്മയുടെയും അച്ഛന്റെയും സഹോദരങ്ങളുടെയും ഗുണങ്ങൾ പറയാ. വെറും മൂന്ന് ഗുണങ്ങൾ മാത്രം പറയാനാ പറഞ്ഞത്. കുറച്ച് സമയം എടുത്തെങ്കിലും ഓരോരുത്തരും ഇങ്ങനെ മുന്നിൽ വന്ന് പറഞ്ഞപ്പം അന്ന് വരെ കേൾക്കാത്ത പല വാക്കുകൾ സ്വന്തം ഉമ്മയിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും ഒക്കെ ഇങ്ങനെ കേട്ടപ്പോ ആ അപ്പോഴാണ് അവർക്ക് അവരുടെ കണ്ണുകളിൽ ഞാൻ ഓരോരുത്തരുടെയും മുഖം ശ്രദ്ധിച്ചു. കാരണം ആദ്യമായിട്ട് അവര് പലരും കേൾക്കുകയാണ്, അവരുടെ സ്വന്തക്കാരുടെ അടുത്ത് നിന്ന് നല്ല നല്ല വാക്കുകൾ ആദ്യമായിട്ട് കേൾക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. പലരും കരഞ്ഞു, പലരും മനസ്സ് നിറഞ്ഞ് ചിരിച്ചു. ഇപ്പോ പക്ഷെ അതിന്റെ ശരിയായിട്ടുള്ള റിസൾട്ട് എനിക്ക് ഇന്നലെയാണ് മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം ഞങ്ങളുടെ കുടുംബത്തിൽ കുറച്ച് പ്രശ്നത്തിൽ നിന്നിട്ടുണ്ടായിരുന്ന ഒരു കുടുംബം ഉണ്ടായിരുന്നു. അവരുടെ പരസ്പരം ഒരു ഐക്യമില്ലാതെ അത് വലിയൊരു പ്രശ്നത്തിലേക്കൊക്കെ എത്തിയ പല സന്ദർഭങ്ങളുള്ള ഒരു കുടുംബമായിരുന്നു. ഇന്നലെ ഞാൻ ആ പെരുന്നാളിന്റെ ദിവസം ആ വീട്ടിൽ വീട് സന്ദർശിച്ചപ്പോ ഒരുപാട് മാറ്റങ്ങൾ അവിടെ കണ്ടു. പക്ഷെ ഞാൻ ചിന്തിച്ചില്ല അതിന്റെ കാരണം എന്താണെന്ന്. പക്ഷെ അവിടെയുള്ള ഒരു ഫാമിലി മെമ്പർ തന്നെ എന്നോട് പറഞ്ഞു, നീ അന്ന് നടത്തിയ ആ ഒരു കാര്യം ഉണ്ടല്ലോ, കുടുംബസംഗമത്തിന്റെ അന്ന് നടത്തിയ ആ ഒരു കാര്യം, അത് ഭയങ്കര ഒരു കാര്യമായിട്ടോ. കാരണം അതിനുശേഷം ഭയങ്കര മാറ്റമാണ് ഈ കുടുംബങ്ങളിലുള്ളവർക്ക്. വല്ലാത്തൊരു സ്നേഹവും സന്തോഷവും ഐക്യവും ഒക്കെ രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ മതിയായിരുന്നു. അവിടെ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞത്, അവിടെ കുറച്ച് നല്ല വാക്കുകൾ പരസ്പരം അവര് പറഞ്ഞു. പരസ്പരം കേൾക്കേണ്ടവരുടെ അടുത്ത് നിന്ന് നല്ല നല്ല വാക്കുകൾ കേൾക്കാനുള്ളൊരു സാഹചര്യം അവിടെ ലഭിച്ചു. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിലെ മൊത്തം ജീവിതം മാറി എന്നുള്ളതാണ്. വല്ലാത്തൊരു സന്തോഷമാണ് അവരുടെ വാക്കുകളിൽ നിന്നും ഒക്കെ കിട്ടിയത്. അപ്പൊ അത് കേട്ടപ്പം ഭയങ്കരമായിട്ട് മനസ്സ് നിറഞ്ഞു. അപ്പൊ ഈ ഒരു വാക്കുകളുടെ ഒരു പവർ പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കാം. വീണ്ടും പറയാനുള്ളത്, നമ്മൾ മക്കളെ കുറിച്ച്, ഭർത്താവിനെ കുറിച്ച്, എല്ലാവരെ കുറിച്ചും നമ്മൾ നല്ലത് പറയുക. എന്താണോ നമ്മൾ പറയുന്നത് അതാണ് നമ്മൾ നമ്മളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മറ്റുള്ളവരെ പറ്റി നല്ല വാക്ക് പറയേണ്ടപ്പോ നമ്മുടെ നാവിന് ഭാരക്കൂടുതൽ ഉണ്ടാവാൻ പാടില്ല. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും ഇഷ്ടം എന്താന്ന് വെച്ചാൽ നമ്മളെ കുറിച്ച് നല്ല വാക്കുകൾ കേൾക്കുക എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. പക്ഷെ അത് പറയാൻ നമുക്ക് ഇഷ്ടമല്ല. മറ്റുള്ളവരോട് അത് പറയാൻ നമുക്ക് ഭയങ്കര ഒരു മടിയാണ്. അതേസമയം നമുക്കത് കേൾക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടവുമാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുക, നല്ല വാക്കുകൾ പറയാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രണ്ട് പേര് കാലത്ത് കാണുമ്പോൾ ഒരു സ്നേഹത്തിന്റെയോ കാരുണ്യത്തിന്റെയോ രണ്ട് വാക്ക് പരസ്പരം പറഞ്ഞാൽ ഇരുവരുടെയും ദിനം സന്തോഷകരമാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരു സ്നേഹ തരംഗം അസംഖ്യം കുഞ്ഞലകൾ പലയിടത്തും വ്യാപിപ്പിക്കും എന്നുള്ളതാണ്. സമാധാനത്തിന്റെയും അനുകമ്പയുടെയും വാക്കുകൾ വേണ്ടപ്പോ പറയുന്നത് കേൾവിക്കാർക്കത് സാന്ത്വനമായി അനുഭവപ്പെടും. എനിക്കറിയാം, ഈ ഒരു ഹാപ്പി പാർക്കിൽ വാക്കുകളുടെ കാര്യത്തെക്കുറിച്ച് അധികം പറയേണ്ട ആവശ്യമില്ല, വാക്കുകളുടെ പവറിനെ കുറിച്ചിട്ട്. കാരണം നിരന്തരം നമ്മൾ ദിവസവും സാറിന്റെ അടുത്തുനിന്ന് കേൾക്കുന്ന വാക്കുകൾ എന്ന് പറയുന്നത് അത്രയേറെ മൂല്യമേറിയതാണ്. എനിക്കറിയാം, നമ്മൾ ഈ ഒരു മെന്ററിങ് കൂടി ചെയ്യുന്നത് കൊണ്ട് തന്നെ പലരുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ആ ഒരു കാര്യം അറിയാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇന്നോളം കേൾക്കാത്ത വാക്കുകളാണ് അവർക്ക് സാറിന്റെ അടുത്തുനിന്ന് കേൾക്കാൻ പറ്റുന്നത്. വല്ലാത്ത ഒരു ഒരു മാന്ത്രിക ശക്തി തന്നെയാണ് സാറിന്റെ വാക്കുകൾക്ക് എന്നുള്ളത് ഈ ഗ്രൂപ്പിലുള്ള ഓരോരുത്തരും അനുഭവിച്ചറിഞ്ഞതാണ്. ഈ ദിവസവും ഈ വാക്കുകൾ കേട്ട് നമ്മൾ ഓരോ ദിവസവും നമുക്ക് തുടങ്ങാനാവാ എന്ന് പറയുന്നത് വളരെ വലിയൊരു ഭാഗ്യമാണ് നമുക്ക് ഏവർക്കും കിട്ടിയിട്ടുള്ളത്. കാരണം അത്രയേറെ നമുക്കറിയാം, ഞാൻ പറയേണ്ട ആവശ്യം തന്നെയല്ലേ ഈ ഗ്രൂപ്പിലുള്ളവരോട്. അത്രയേറെ വിഷമതകളും കഷ്ടതകളും അനുഭവിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് ഒരുപാട് വലിയ വലിയ ചേഞ്ചുകളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാറിന്റെ വാക്കിലൂടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾക്കും പറ്റും. നിങ്ങളുടെ നിങ്ങളുമായി ബന്ധപ്പെട്ട ആൾക്കാരോട് ഇങ്ങനെ ഈ രീതി ഈ രീതിയിലുള്ള വാക്കുകൾ നമുക്ക് പ്രയോഗിക്കാൻ സാധിക്കണം. പക്ഷെ പലപ്പോഴും നമുക്കത് കഴിയാറില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, നമുക്കറിയാം നമ്മളുടെ, ഞാൻ പറഞ്ഞു, ചിന്തകളുടെ ചിത്രങ്ങളാണ് വാക്കുകളുണ്ട് എന്നുള്ളത്. എല്ലാത്തിന്റെയും അവസാനം ചെന്നെത്തുന്നത് നമ്മുടെ ചിന്തകളിൽ തന്നെയാണ്. ആ ചിന്തകൾ ശരിയായ വഴിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ആ ചിന്തകൾ ശരിയായ വഴിയിലേക്ക് എത്തിക്കാൻ എത്തിക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലായ്പ്പോഴും നെഗറ്റിവിറ്റിയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലേക്ക് എടുത്തിട്ട് എല്ലാ സമയത്തും നമ്മൾ നമ്മൾ എന്താണോ ഉള്ളിലേക്ക് കൊടുക്കുന്നത് അതാണ് നമ്മളുടെ ചിന്തകളായിട്ട് വരുന്നത്. ആ ചിന്തകളാണ് നമ്മളുടെ പ്രവർത്തനങ്ങളാവുന്നത്. പ്രവർത്ത ആ പ്രവർത്തനങ്ങളാണ് നമ്മളുടെ സ്വഭാവമായിട്ട് മാറുന്നത്, പെരുമാറ്റമായിട്ട് മാറുന്നത്, നമ്മളുടെ പേഴ്സണാലിറ്റി തീരുമാനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാം, നമ്മളുടെ ചിന്തകൾ ശരിയായ വഴിയിലെത്തിക്കാൻ നമുക്ക് ഏതെല്ലാം മാർഗങ്ങൾ സ്വീകരിക്കാൻ പറ്റുമെന്ന് നമ്മൾ നമ്മൾ ശ്രദ്ധിക്കാം. അതിനുള്ള സൊല്യൂഷൻ നമ്മൾ തേടുക. അത് നമുക്ക് മറ്റെവിടെയും പോകേണ്ട ആവശ്യമില്ല. ഹാപ്പി പാർക്ക് തന്നെ ധാരാളമാണ്. ഈ സാറിന്റെ വാക്കുകൾ, പലതരത്തിലുള്ള കോഴ്സുകൾ, ഇതെല്ലാം നമ്മുടെ ചിന്തകളിലും ചിന്തകളിൽ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ എനർജി വൈബ്രേഷനിൽ, എനർജി ലെവലിൽ മാറ്റം വരുത്തിയിട്ടാണ്. അതാണ് സാറിന്റെ ക്ലാസ്സുകളുടെ പ്രത്യേകത. കേവലം മോട്ടിവേഷൻ വാക്കുകളല്ല, ഇൻസ്പിറേഷൻ ആയിട്ടുള്ള വേർഡ്സുകൾ മാത്രമല്ല സാറ് നൽകുന്നത്. നമ്മുടെ ആ വാക്കിലൂടെ അതുപോലെ തന്നെ പല വർക്ക്ഷോപ്പുകളിലൂടെ നമ്മുടെ എനർജി ലെവലിൽ മാറ്റം വരുത്തിയിട്ട് നമ്മുടെ ചിന്തകളിൽ മാറ്റം വരുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് സാറിന്റെ ഈ ഒരു ഓരോ കോഴ്സും നമുക്ക് ഇത്രയേറെ റിസൾട്ടും നൽകുന്നത്. അപ്പൊ നമ്മൾ അതെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മൾ വെറുതെ ദിവസവും ഈ ക്ലാസ്സുകളിൽ മെഡിറ്റേഷനിൽ കയറി ക്ലാസ്സുകൾ കേൾക്കുക മാത്രമല്ല, അത് പ്രാവർത്തികമാക്കുക. അതുപോലെ തന്നെ എങ്ങനെയെല്ലാം സാറിനെയും ഈ ഒരു ഹാപ്പി പാർക്കിനെയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ നമ്മൾ യൂസ് ചെയ്യുക. അത് അതുപോലെ തന്നെ മാനവ രാശി പ്രയോഗിക്കുന്ന ഏറ്റവും ശക്തമായ ഔഷധമാണ് വാക്കുകൾ എന്ന് റുഡ്യാർഡ് കിപ്ലിംഗ് പറഞ്ഞിട്ടുണ്ട്. വീൺ വാക്ക് പറയാതിരിക്കാനും നല്ല വാക്ക് വേണ്ടപ്പോൾ പറയാനും മനസ്സ് വെച്ചാൽ നമുക്ക് കഴിയും. അതിന് ഞാൻ പറഞ്ഞ പോലെ ചിന്തകളിൽ മാറ്റം വരുത്തണം. അതുപോലെ ഈ ഒരു ജീവിത വിജയത്തിന് അത് നമുക്ക് ഏറ്റവും ഗുണകരമായിട്ട് വരികയും ചെയ്യും. അപ്പൊ ഇതുപോലെ നല്ല വാക്കുകൾ പറഞ്ഞും കേട്ടും നല്ലൊരു ജീവിതം, സന്തോഷം നിറഞ്ഞൊരു ജീവിതം നയിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചു നിർത്തുന്നു. Thank you all.